നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതിയാണ്. നിങ്ങൾക്ക് ഓരോ അവസരത്തിലും വേണ്ട ഓരോ ഓരോ കാര്യങ്ങൾ നിങ്ങൾ പാടുമ്പോഴും പഠിക്കുമ്പോഴും ചെയ്യേണ്ട ഓരോരോ കാര്യങ്ങൾ ഞാൻ ഓരോ ക്ലാസ്സുകളായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ ഓഡിയൻസിൻ്റെ ഇടയ്ക്ക് നിന്നും അല്ലെങ്കിൽ പഠിക്കുന്നവർ പല പല സംശയങ്ങൾ ചോദിച്ചുകൊണ്ട് വിളിക്കുകയും ഇങ്ങനെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരു വന്നിരിക്കുന്നത് ഹൈ പിച്ചിൽ എങ്ങനെ നമുക്ക് ഇത് ഈസിയായിട്ട് പാടാം, സ്ട്രെസ്സില്ലാതെ പാടാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ചോദിച്ചിരിക്കുന്നത്. കാരണം അതിൻ്റെ എക്സസൈസ് എന്ന് പറഞ്ഞ് കൊടുക്കാവോ? സ്ട്രെയിൻ ഈ നമുക്ക് ഹൈ പിച്ചിലേക്ക് പോകുമ്പോൾ ഭയങ്കര സ്ട്രെയിൻ ചെയ്യണ്ടേ? ആ സ്ട്രെയിൻ ഇല്ലാതെ എങ്ങനെ പാടുന്ന വിധമെന്ന് പറഞ്ഞുതരാമോ എന്ന് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ചോദിക്കാം. അപ്പം നമുക്ക് ഒരു കാര്യം, എല്ലാവർക്കും പാടുമ്പോൾ ഉള്ള ഒരു സംഭവമാണ് ഹൈ പിച്ച് ചെയ്യുമ്പം സ്ട്രെയിൻ ചെയ്യുക. ഹൈ പിച്ചിൽ ഇല്ലെങ്കിൽ തന്നെ സ്ട്രെയിൻ ചെയ്യുന്ന ഒരവസ്ഥയാണ് ഒരു കുറച്ച് പേർക്ക് ഉള്ളത്. അപ്പോൾ നമുക്ക് സ്ട്രെയിൻ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും യഥാർത്ഥത്തിൽ നമ്മുടെ വോക്കൽ കോഡിനെ നമ്മൾ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. കാരണം വോക്കൽ കോഡിൻ്റെ ആ റണ്ണിങ് വളരെ സ്ലോ ആയി പോകും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും സ്ട്രെയിൻ ആകാൻ പാടില്ല. നമ്മുടെ ബോഡി സമയം റിലാക്സ് ആയിരിക്കണം. അത് ഞാൻ പല വീഡിയോയിലും പല സമയത്തും നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ പാടുമ്പോഴും അങ്ങനെ ഒരു ശീലമാക്കിയെടുക്കണം. അപ്പോൾ നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ മാറ്റുക. നിങ്ങളുടെ മൈൻഡിനെ മാറ്റിക്കൊണ്ട് കൂടുതൽ നിങ്ങളെ പാട്ടിൽ നിങ്ങൾ ലയിക്കുക. അന്നേരം നിങ്ങൾക്ക് സ്ട്രെയിൻ നന്നായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി റിലാക്സ് ആകും. അത് നിങ്ങൾ ആദ്യം തന്നെ അത് പെട്ടെന്ന് ചിലപ്പോൾ മാറ്റാൻ പറ്റിയില്ലെന്ന് വരാം. പക്ഷേ എങ്കിലും അത് ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് പാടിയെടുക്കാം. അപ്പം സ്ട്രെയിൻ ഇല്ലാതെ നമുക്ക് ഹൈ പിച്ചിലേക്ക് പോകുന്ന ഒരു വിധം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഒരു സ്കെയിലിട്ട് അല്ലെങ്കിൽ ഒരു ശ്രുതി ഇട്ടു, അതിൽ നമ്മൾ പാടുക. സരേ ഗ മ പ ധ നി സ. ഞാനിങ്ങനെ സ്വരത്തിൽ കൂടെയാണ് കാണിച്ചു തരുന്നത് കേട്ടോ. സാ സാ. അപ്പോൾ നമ്മളിങ്ങനെ പിടിക്കല്ലേ സാ. അപ്പോൾ ഈ ഭാഗം നമ്മുടെ ഫേസ് നമ്മുടെ നെറ്റിക്കൊന്നും ഒരു ബലം കൊടുക്കാതിരിക്കുക. സാ. കാരണം ഇവിടെ കൊണ്ട് ഇങ്ങനെ നമ്മൾ ഞെക്കി പിടിച്ചിട്ട് സാ ഇങ്ങനെ പാടുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെയാണ് പെയിൻ വരുന്നത്, ഒരു പെയിൻ ഉണ്ടാവും. രണ്ടാമത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് സൗണ്ട് പോകുന്നതിലൊരു ഹെഡ് വോയിസാണ് വരുന്നത്. സാ ഇങ്ങനെ വരുന്നത് സാ.
ഇങ്ങനെയുള്ളൊരു അവസ്ഥ. അപ്പോൾ നമുക്ക് അവിടുന്ന് സരി, അപ്പോൾ നമുക്ക് ഏത് സമയം നമ്മുടെ മുഖത്തൊരു പുഞ്ചിരിയോട് കൂടിയുള്ളൊരവസ്ഥ, ആ ഒരു ഫീൽ നിങ്ങളിപ്പം നിങ്ങൾ ട്രെയിൻ ചെയ്തെടുക്കുക, പുഞ്ചിരിച്ചോണ്ട് നിങ്ങൾക്ക് എടുക്കുക. അപ്പം നിങ്ങൾക്ക് ആ സ്ട്രെസ് കംപ്ലീറ്റ് അങ്ങോട്ട് കുറച്ച് നിങ്ങൾക്ക് മാറും. സരി ഒരു നോട്ട് കയറ്റി നോക്കുക, സരി ഗ ആണോ? അപ്പം നമ്മൾ ഇവിടെ നിന്ന് കണ്ടെത്തി നമ്മൾ ആ നാദം എടുക്കണേ, സരി ഗ സരി ഗ മ ഗ ഉണ്ടോ? അല്ലാണ്ട് നമുക്ക് ഇതിങ്ങനെ ഈ രീതിയിൽ എടുക്കാം, സരി ഗ മ ഗ. അപ്പം നമുക്ക് ഇവിടെയൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് വേദന എടുക്കും, ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡിയൊക്കെ അങ്ങോട്ട് വലിഞ്ഞ് നമ്മുടെ ഇവിടെയൊക്കെ അങ്ങ് വലിഞ്ഞ് വരുന്ന പോലുള്ളൊരു അവസ്ഥയാണ്. അങ്ങനെ നമ്മൾ അത് ഓവർ സ്ട്രെയിനായിട്ട് വരുവാ. അപ്പോൾ നമുക്ക് ഒരു സുഖമായിട്ട് പാടാനും പറ്റിയില്ല. ഈ കേൾക്കുന്നവർ നമ്മളെ എന്തോ ഭയങ്കര കോപ്രാഞ്ചം കാണിച്ചിട്ട് പാടുന്ന ഒരു അവസ്ഥ. അവർ നമ്മൾ കാണിക്കുന്ന ആ സ്ട്രെയിൻ എന്താ പറയുക, നമ്മുടെ മുഖത്തെ ഭാവങ്ങൾ, നമ്മൾ കാണിക്കുന്ന ആ ഓരോ കോപ്രാഞ്ചങ്ങളെ അവർ ശ്രദ്ധിക്കുകയുള്ളൂ. നമ്മുടെ പാട്ടിൽ അവർ ശ്രദ്ധിക്കണം. നമ്മൾ കാണിക്കുന്ന അത് ഏത് പാട്ടുകാർക്കും ശ്രദ്ധിക്കണം. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. പാടുമ്പം നമ്മൾ ഓവർ ആക്ട് കാണിക്കാതിരിക്കുക. നമ്മുടെ ഫേസിലാണെങ്കിലും കൈ കൊണ്ടാണെങ്കിലും ഇങ്ങനെ ഓവർ ആക്ട് കാണിക്കാതിരിക്കുക. കാരണം ആ ആക്ടിലായിരിക്കും അവർ ശ്രദ്ധിക്കുന്നത്. ഇവർ അപ്പോൾ ചോദിക്കും, അവരെ കണ്ടോ ആ പുള്ളി പാടിയിട്ട് കണ്ടോ കാണിക്കുന്ന കോപ്രാഞ്ചങ്ങൾ കണ്ടോ എന്നാണ് ചോദിക്കുള്ളൂ. പക്ഷെ അത് നമുക്ക് വളരെ നെഗറ്റീവായി പോകും. നമുക്കൊട്ട് പാടിയിട്ട് ശരിയാവുന്നുമില്ല. അപ്പോൾ നിങ്ങളത് ഇങ്ങനെ ഇപ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിലും പാടുന്നവരാണെങ്കിലും ഇങ്ങനെ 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 നിങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അത് മാറ്റിയെടുക്കണം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കണ്ടന്റുണ്ട്. പാട്ടിൻ്റെ അർത്ഥം നിങ്ങൾ ആദ്യം ഒന്ന് ശരിക്ക് വായിച്ച് അതിനെ നമ്മൾ ഉൾക്കൊള്ളുക. അന്നേരം അതിലേക്ക് നമ്മളുടെ ആ മനസ്സ് കറക്റ്റായിട്ട് ഒരു പാട്ടിൻ്റെ അർത്ഥം. പക്ഷേ ഇപ്പോൾ പാടുന്ന പാട്ടിനൊന്നും ഒരു അർത്ഥവുമില്ല, അത് സത്യമാണ്. അത് ഞാൻ വേറെ കാര്യം പറയാം. ഇപ്പോൾ പാടുന്ന ഒരു പാട്ടിനും ഒരു അർത്ഥമില്ല, ഒരു നല്ല ലൈനില്ല, ഒരു നല്ല സംഗതിയില്ല, അതൊക്കെ സത്യം, അതൊക്കെ പോട്ടെ, അത് നമ്മൾ എന്താ. പക്ഷേ അർത്ഥമുള്ള പാട്ടുകളുണ്ടല്ലോ. അപ്പം ഏറ്റവും കൂടുതൽ പ്രോഗ്രാം പോകുമ്പോഴൊക്കെ നല്ല അർത്ഥമുള്ള പാട്ടുകൾ, നല്ല പഴയ പാട്ടുകളൊക്കെ ആണല്ലോ എല്ലാം ചെയ്യുന്നത്, നിങ്ങളും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ മീനിങ് നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കുക. അവരെന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്, ആ കവി എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് മനസ്സിലാക്കിച്ച് അത് നിങ്ങൾ ഉൾക്കൊള്ളുക. ഉൾക്കൊള്ളുമ്പോൾ തന്നെ നിങ്ങൾക്ക് പകുതി ആ സ്ട്രെസ്സ് മാറും, നിങ്ങൾക്ക് ആ ഫീൽ ഒന്ന് മാറും. അപ്പം നമ്മൾക്ക് സ ഇങ്ങനെ വന്നു, സരി ഗ ഉണ്ടോ ഗ മ ഗ. അപ്പം നമുക്ക് ഈ നെറ്റിക്കൊന്നും ബലം കൊടുക്കരുത് കേട്ടോ. നെറ്റിക്കൊക്കെ ബലം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ നെറ്റിയിലേക്ക് നമ്മുടെ ആ സ്ട്രെയിൻ പോകുള്ളൂ. ഗ മ ഗ ഗ മ പ മ ഗ ഉണ്ടോ? ഗ മ പ മ ഗ. അപ്പം ഒരു ചെറിയ ചിരിയോടുകൂടി. പക്ഷേ ഈ ഹൈ പിച്ചിലേക്ക് വരുമ്പോഴത്തേക്കും സ്ട്രെസ്സ് മാറാനാണ് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പം ആ എന്നോട് ചോദിച്ചിരിക്കുന്ന ആൾക്ക് പാടാൻ സാധിക്കുന്ന ആളാണ്, പക്ഷെ പാടുമ്പോൾ സ്ട്രെസ്സ് വരുന്നു. അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അല്ലാണ്ട് ഹൈ പിച്ചിലേക്ക് നിങ്ങളുടെ സൗണ്ടിനെ കൊണ്ടുവരിക എന്നുള്ളതല്ല കേട്ടോ ഇതിൽ ഉദ്ദേശിക്കുന്നത്. ഹൈ പിച്ചിലേക്ക് പാടുമ്പം സ്ട്രെസ്സ് വരുന്നവർക്ക് ഉള്ള ഒരു ഉപദേശമാണ് അല്ലെങ്കിൽ ഒരു അഡ്വൈസാണ് ഞാനിപ്പോൾ ഈ ചെയ്യുന്നത്. അത് നിങ്ങൾ മെയിനായിട്ട് മനസ്സിലാക്കണം. അപ്പം ആ പറഞ്ഞ ആൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് ഹൈ പിച്ച് വരുന്നുണ്ട്, പക്ഷേ അന്നേരം സ്ട്രെസ്സാണ് വിഷയം. ആ സ്ട്രെസ്സ് മാറുന്നത് എങ്ങനെ ചെയ്യാം, അത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മളാദ്യം ഒരു ചെറിയ പുഞ്ചിരി അതിനൊന്ന് ശീലിക്കുക, നമ്മൾ ഇതൊന്ന് ട്രെയിൻ ചെയ്യുന്നതാണ്. സരി ഗ മ പ കേട്ടോ, പ മ ഗ മ ഗ മ ഗ സരി ഗ രി സരി ഗ മ ഗ രി സരി ഗ മ പ. ആ ദൈവത്തെ പോലും ചെന്നിട്ട് നമുക്ക് അവിടെ പ്രശ്നം വരുന്നില്ല. നമ്മൾ ഈ രീതിയിൽ നമ്മൾ നോക്കുക. ഈ രീതിയിൽ ചെല്ലുമ്പോഴേക്കും അന്നേരം നമുക്ക് യാതൊരു വക ഒരു എഫക്റ്റ് നമ്മുടെ ബോഡിക്ക് വരുന്നില്ല. അപ്പം നമ്മുടെ ബോഡി അന്നേരം വളരെ റിലാക്സ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന് നമ്മുടെ മൈൻഡ് റിലാക്സ് ആയാലേ നമ്മുടെ ബോഡി റിലാക്സ് ആകുള്ളൂ. അത് പ്രശ്നം. നമ്മുടെ മൈൻഡ് റിലാക്സ് ആയില്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ ബോഡി റിലാക്സ് ആയില്ല. അപ്പം നമ്മുടെ മൈൻഡിനെ നമ്മളെങ്ങനെ റിലാക്സ് ആക്കാം, അതാണ് നമ്മൾ പാടുന്ന ലൈൻസ് വായിച്ച് അല്ലെങ്കിൽ ആ പാട്ട് വായിച്ച് നന്നായിട്ട് അതിൻ്റെ മീനിങ് ഒന്ന് പഠിക്കുക. പിന്നെ ഋതുവായിട്ട് നമ്മൾ ലയിക്കുക. ആ ലയിച്ച് പാടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ റിലാക്സ് ആയിരിക്കും. അല്ലാണ്ട് നമ്മളവിടെ കൂടുതൽ ഒന്നും ബലം പിടിക്കണ്ട, ഒരു ബലം കൊടുക്കണ്ട, നാദം കറക്റ്റായിട്ട് ഇങ്ങ് വന്നോളൂ. പിന്നെ ഇതിന് ഇപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അത് ഇങ്ങനെ ഇതാണ് പൊതുവായ ഒരു കാര്യങ്ങൾ. പിന്നെ പാടുമ്പം നിങ്ങൾ ഇപ്പം അങ്ങനെ സ്ട്രെയിൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാടുമ്പം ഇങ്ങനെ ഹൈ പിച്ചിലേക്ക് മാത്രം എടുത്തിട്ട് ഈ പറഞ്ഞ രീതികളെന്ന് വെച്ച് സ രേ സ ര ആ ന ആ ന ത ര ന ന ര ന ര ന ര ത രി ന ത രി ന ര ന രി ന. കണ്ടോ? ര രി ര ര ര ര ര സ രി ഗ മ ഗ മ പ മ ഗ ഗ മ പ മ ഗ രി സ രി സ നി നി സ നി സ രി സ രി സ ഗ രെ സ രെ ഗ രെ സ. ഈ ഒരു മെത്തേഡ് നിങ്ങൾ സ്വീകരിക്കുക. ഇതുപോലുള്ളൊരു മെത്തേഡ് നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് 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 ചെയ്യാൻ മതി. പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നല്ല പ്രൊഫഷണലായിട്ട് പാടിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിലും പല പല നമുക്ക് ഓരോ സിംഗേഴ്സിനും പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ പ്രശ്നങ്ങൾ ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ പുതിയ പുതിയ ഒരു അഡ്വൈസ് തരുമ്പോഴത്തേക്കും ഏതാ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളതിനെ പരിഹരിക്കുക. ഇതാണ് ഇന്ന് നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ നോക്കുക. അപ്പോൾ ആ രീതിയിലുള്ള പ്രാക്ടീസുകൾ നിങ്ങൾ നടത്തുക, നന്നായിട്ട് പാടി ശീലിക്കുക. ഇനി അടുത്ത ഒരു വിഷയം നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. നമസ്കാരം.